Hello guys, welcome to Ziya Zidan. ഇന്ന് ഞങ്ങൾ ഫോഗി മൗണ്ടൻ കേട്ടോ വന്ന. ഈ ഇങ്ങനത്തെ ഒരു സാധനം ഉണ്ടാവും, അത് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല. അപ്പം ഇന്ന് ഞാൻ ഫോഗി മൗണ്ടൻ കേട്ടോ വന്നത്. ഇവിടെ റിസോർട്ട് ഉണ്ട്, ഇവിടെ നിങ്ങൾക്ക് താമസിക്കാനുണ്ടെങ്കിൽ താമസിക്കാം.
അപ്പം ഞങ്ങൾ ഗെയിമിലൊക്കെ കയറാൻ പോവാണ്. എന്തൊക്കെ റോപ്പുകളൊക്കെ ഞങ്ങളെ മേത്ത് ചുറ്റി തന്ന്. പിന്നെ ഞങ്ങൾ ടയറിന്റെ ഇതിലൊക്കെ കയറി. ഞാൻ ഫസ്റ്റ് എനിക്ക് പേടിയായി. പിന്നെ ഞാൻ റോപ്പ് അങ്ങോട്ട് വലിച്ചപ്പം പിന്നെ എനിക്ക് എത്തി. ഞാൻ കയറി ഒരു ഇതിൽ ഇതാക്കി. പിന്നെ അപ്പം ചെരിഞ്ഞു പോയി. അപ്പം ഞാൻ രണ്ട് കാലും അപ്പുറത്ത് ഇപ്പുറത്ത് വെച്ചിട്ട് ഇനി പോയിനി, അങ്ങനെ പോയി. പിന്നെ എന്റെ ബാക്കിൽ എന്റെ കുടുംബക്കാരാട്ടോ. പിന്നെ ഞങ്ങൾ സെഡിന്റെ പാലത്തിൽ കൂടെ ഞങ്ങൾ പോയേ. അതാണെങ്കിൽ എനിക്ക് പേടിയായിട്ട് എനിക്ക് എത്തണമില്ല. ഞാൻ എന്നിട്ട് തൂങ്ങി തൂങ്ങിയാ പോവണ തന്നെ. എന്നിട്ട് എന്റെ കുടുംബക്കാരെന്നെ ഉന്തി തന്ന്. പിന്നെ ഇവിടെ എത്തിയപ്പോൾ എനിക്ക് ചെറുതായിട്ടൊക്കെ നടക്കാൻ കഴിയുന്നുണ്ട്. എന്നാലും ഞാൻ തൂങ്ങുകയാണ് ഗൈസ്. പിന്നെ എന്റെ ഹെൽമെറ്റ് എന്റെ കണ്ണിന്റെ താഴത്ത് കാട്ടാവണം. അപ്പം എനിക്ക് നടക്കാൻ തന്നെ കഴിയില്ല. പിന്നെ എനിക്ക് എന്റെ കുടുംബക്കാർ ഉന്തി തന്ന്. അവസാനം ഞാൻ ഞങ്ങൾ അടുത്തേൽ കയറാൻ പോവാട്ടോ.
ഇനി
ഇത് എന്താ റോപ്പാട്ടോ. റോപ്പുമ്മ കൂടെ ഞങ്ങൾ പോവണ ഒരു വള്ളി മാതിരിയാണ്. പിന്നെ ഓള് ഇങ്ങനെ വരുമ്പോൾ ഇങ്ങനെ ഇളകുന്നുണ്ട്. അപ്പം ഞാൻ പേടിച്ച ഓളെന്നെ ഇളക്കണതാണ്, ഓൾക്ക് പേടിയായിട്ട്. അപ്പം പിന്നെ ഇതിൽ എനിക്ക് എത്തണേ ഇല്ല ഗൈസ്. ഈ ഇതിമ്മ എത്തുന്നുണ്ട്, ഈ കള്ളി കള്ളിമ്മ എത്തില്ല. ഞാൻ തൂങ്ങി ഒന്ന് ചവിട്ടും പിന്നെ തൂങ്ങിപ്പോകും, ഒന്ന് ചവിട്ടും, അങ്ങനെ അങ്ങനെ കളിച്ച് കഴിഞ്ഞിട്ടോ. എന്നിട്ട് ഇപ്പച്ചിന്നെ നോക്കി കളിയാക്ക് ഗൈസ്. എന്താ ചെയ്യാന്ന് എനിക്കറിയില്ല. പിന്നെ ഞങ്ങൾ അങ്ങനെ തൂങ്ങി തൂങ്ങിപ്പോയി. ഞാനല്ല, ഞാൻ തൂങ്ങി തൂങ്ങിപ്പോയി. പിന്നെ ഒരു ഞങ്ങൾ ഇതിമ കയറി.
ഇത് സ്പൈഡർ വെബ് മാതിരത്തെ ഒരു വലയാണ് കേട്ടോ. ഇതിന്റെ മോൾക്കൊക്കെ കയറാം, പക്ഷെ ഞാൻ ശ്രദ്ധിച്ചില്ല. അപ്പം ഞങ്ങൾ മോൾക്ക് ഇങ്ങനെ പോവാ കേട്ടോ. എന്റെ ഫ്രണ്ടിനെ കണ്ടിനി, എന്റെ മദ്രസത്തെ ഫമ്മിയ എന്ന് പറഞ്ഞ കുട്ടീനെ. ഓളോട് ഞാൻ അങ്ങനെ സംസാരിച്ചിരിക്കേനി കേട്ടോ ബാക്കിൽ. പിന്നെ ഇതിപ്പച്ചിയും മുത്തുമോളും സ്കിപ്പിംഗ് റോപ്പിൽ കയറാൻ പോയതേനി. ഓളിതാ റെഡിയായി നിൽക്കുന്നുണ്ട്, ബെൽറ്റൊക്കെ കെട്ടി. നല്ല രസമായിട്ട്. പക്ഷെ ഞാൻ കയറിയില്ല. അതാ ഓല് പോവണ്. സൂ പറയുമ്പോത്തിന് അവിടെ എത്തും. അത്രക്കും നല്ല വ്യൂ ഗായ്സ്. ഞങ്ങൾ നിൽക്കണ ആ ലവിന്റെ അടുത്ത് നല്ല വ്യൂ ആണ്. ഓ, എന്താ അറിയില്ല, നല്ല എനിക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടതാണ് ഇവിടുത്തെ ഒരു വ്യൂ, കക്കാടംപൊയിലത്തെ ഒരു വ്യൂ. എന്താ പറയാൻ പറ്റില്ല, നല്ല രസമാണ് ഗൈസ്. പിന്നെ ഞങ്ങൾ സ്വിമ്മിങ് പൂളിലൊക്കെ ചാടി കുറച്ച് നേരം നീന്തി. പിന്നെ ഞങ്ങൾ അപ്പൊ ബാദി ഞങ്ങൾ പൂളിലിറങ്ങിയ കണ്ടിട്ട് ബാദ്യം വരാൻ നോക്കുകയാണ്. ഓൻ കുറേ വഴി നോക്കുക, ചുറ്റിനും ഓടി കളിച്ച് പിന്നെ അവസാനം വഴി കിട്ടൂല കണ്ടു ഓൻ അവിടെ കണ്ട് കിടന്ന്. ഞങ്ങൾ പിന്നെ വേറൊരു അടിപൊളി സ്ഥലത്ത് കയറി, മഴന്റെ ഒരു ഇത് സ്വിമ്മിങ് പൂൾ. അത് നല്ല അടിപൊളി, നല്ല തണുപ്പ്, കട്ട ഐസും കട്ടിന്റെ മാതിരിയുള്ള ഒരു മഴയാണ്. വാനുകല കാവാലയ സോങ് കഴിഞ്ഞിട്ട് നല്ല രസമുണ്ട് കളിച്ചാൻ. നല്ല തണുപ്പായിനി ഗായ്സ്, നല്ല തണുപ്പേനി. പിന്നെ ഞങ്ങൾ തിരമാല വരുന്ന സ്വിമ്മിംഗ് പൂൾക്ക് പോയി. ബാദിന്റെ മേത്തും വെള്ളമൊക്കെ ഗായ്സ്. അപ്പം ഞാനൊന്ന് കണ്ട് മുങ്ങി ബാദിനെ കളിപ്പിച്ച് ബാദിന്റെ മേത്തേക്കൊക്കെ കണ്ട് വെള്ളമാക്കി. ബാദി ഇങ്ങോട്ട് ഇറങ്ങി വരിക. പിന്നെ ഞങ്ങൾ അടിപൊളി ലൈറ്റിന്റെ അവിടെ നിന്ന് ഫോട്ടോഷൂട്ടൊക്കെ നടത്തി. ഞങ്ങളിങ്ങനെ സ്റ്റൈലാക്കി ഞങ്ങൾ വരികയാണ് ഗൈസ്. പിന്നെ ഞങ്ങളൊരു സൂപ്പർ സാധനം കണ്ട്. ഇതാണ് കേട്ടോ ആ സാധനം. നല്ല രസമുണ്ട് ഗൈസ് കാണാൻ. ഞങ്ങൾ ഉരുണ്ട് ഉരുണ്ട് കളിച്ച്. പിന്നെ ഞങ്ങൾ ബോട്ടിൽ കയറി. എനിക്ക് ആദ്യം പേടിയായി. പിന്നെ ബാധ തുള്ളി ചാടുന്നുണ്ട്. ഞാൻ വിചാരിച്ചു അത്രക്ക് ഇതുണ്ടാവൂല. പിന്നെ ഞങ്ങൾ ഇത് എനിക്കറിയില്ല, ഇതാ അരവണ അരണ അരണ അര അര അരയാണാണോ താറാവാണോ എന്ന് എനിക്കറിയൂല. ഞാൻ അരവണ കണ്ടോ താറാവിന്റെ പുറകിൽ ഇങ്ങനെ പോയി. പക്ഷെ ഞങ്ങൾക്ക് കിട്ടിയില്ല. ഞങ്ങൾ നല്ല സ്പീഡിൽ പോയിട്ട് ഞങ്ങൾക്ക് കിട്ടിയില്ല. പക്ഷേ അതിന്റെ സ്പീഡ് നിങ്ങൾ നോക്കി, എന്ത് സ്പീഡാ!
ലൈനായിട്ടാ പോകുന്നത് ഗൈസ്. പിന്നെ ഇപ്പച്ചൊക്കെ ഇരുന്ന് കൂളിരിക്കുകയാണ്. ഇപ്പച്ചി മുത്തുമോളെ, ഇപ്പം മുത്തുമോളുടെ കാല് വേദന എടുത്തിട്ട് ഇപ്പച്ചി മുത്തുമോള അതിനെ വെച്ച് പിടിക്ക്. പിന്നെ ഞങ്ങൾ മരത്തിന്റെ മുകളിലൊക്കെ നിന്ന് ഫോട്ടോഷൂട്ടൊക്കെ നടത്തി. നല്ല രസമുണ്ടായിട്ടോ. പിന്നെ ഞങ്ങൾ ആരും കാണാതെ മങ്കിന്റെ തൊള്ളേ പോയി ഇരുന്ന്. ഫോഗി മൗണ്ടൈന്റെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണേ. അപ്പം ഞങ്ങളന്ന് കയറി ഇരുന്ന് ഫോട്ടോഷൂട്ടൊക്കെ നടത്തി. പിന്നെ ഞങ്ങൾ ക്രിസ്മസ് അപ്പൂപ്പന്റെ അടുത്ത് പോയി ഡാൻസൊക്കെ കളിച്ച് നല്ല രസമാണ്. എനിക്ക് ക്രിസ്മസ് അപ്പൂപ്പനെ എപ്പോഴും പേടിയാണ് ഗൈസ്. അപ്പം ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. Thank you, bye bye, see you. ഇന്നത്തെ പുൽക്കൂട് നോക്കിക്കാണ് നിങ്ങൾ, നല്ല ഭംഗിയുള്ള സാധനം.